എറണാകുളത്തെ സെന്റ് മേരീസ് ബസിലിക്ക പള്ളി ക്രിസ്മസ് ദിനത്തിലും തുറക്കില്ല. കുർബാന തർക്കത്തെ തുടർന്ന് അടച്ചിട്ട പള്ളിയാണ് സമാധാന അന്തരീക്ഷം തിരിച്ചു വരുന്നതുവരെ തുറക്കില്ലെന്ന് അറിയിച്ചത്. ക്രിസ്മസ് ദിനത്തിൽ തുറക്കാൻ നേരത്തെ തീരുമാനമുണ്ടായിരുന്നു. തർക്കത്തെ തുടർന്ന് ഒരു വർഷത്തോളമായി പള്ളി അടഞ്ഞുകിടക്കുകയാണ്. ക്രിസ്മസ് ദിനത്തിൽ പള്ളി തുറന്ന് ആരാധന പുനരാരംഭിക്കാൻ സമവായമായിട്ടുണ്ടെന്നും സഭാ നേതൃത്വം അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ആന്റണി പുതുവേലിൽ പുതിയ അറിയിപ്പ് പുറത്തിറക്കിയത്. സമാധാന അന്തരീക്ഷം ഉടലെടുക്കുന്നതുവരെ ഇതേ സ്ഥിതി തുടരുമെന്നാണ് ഇടവക അംഗങ്ങൾക്കായി പുറത്തിറക്കിയ അറിയിപ്പിൽ വ്യക്തമാക്കിയത്. സിനഡ് തീരുമാനമനുസരിച്ചുള്ള ഏകീകൃത കുർബാന നടത്താനുള്ള തീരുമാനത്തിന് പിന്നാലെയാണ് പള്ളിയിലെ പ്രശ്നങ്ങൾക്ക് തുടക്കം. കാലങ്ങളായി നിലനിൽക്കുന്ന കുർബാന തർക്കം ഒത്തുതീർപ്പാക്കാനായി മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ നേരിട്ടെത്തി പല തലങ്ങളിൽ ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. അതേസമയം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്രിസ്മസ് ദിനത്തിലെ ഒരു കുർബാന ഏകീകൃത രീതിയിൽ നടത്താനും ശേഷം ജനാഭിമുഖ കുർബാന തുടരാനുമാണ് വൈദിക സമിതിയുടെ തീരുമാനം. ഏകീകൃത കുർബാന അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് അൽമായ മുന്നേറ്റം. പാതിരാ കുർബാന ഏകീകൃതമാക്കാൻ അനുവദിക്കില്ലെന്നും അൽമായ മുന്നേറ്റം വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.